ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അലക്കിയെടുത്ത തുണികൾക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും ഫ്രഷ്നെസ്സും കിട്ടുന്നതിന് വേണ്ടിയാണ് കംഫർട്ട് ഫാബ്രിക് കണ്ടീഷണർ നമ്മളൊക്കെ യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മുടെ ഈ കംഫർട്ട് തുണികളിൽ മുക്കാൻ മാത്രമല്ല കേട്ടോ, ഈ കംഫർട്ട് കൊണ്ട് നമുക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് കംഫർട്ട് വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നോക്കിയാലോ. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിക്കാനായിട്ട് സ്റ്റവിലേക്ക് വെച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചു വരുന്ന സമയത്ത് നമ്മുടെ കംഫർട്ടിൻ്റെ മൂടിക്ക് മുക്കാൽ മൂടി കംഫർട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കംഫർട്ട് ഒഴിച്ചതിന് ശേഷം ഏകദേശം ഒരു മിനിറ്റോളം ഇതൊന്ന് വെട്ടി തിളയ്ക്കാനായിട്ട് വെക്കാം. കംഫർട്ടും വെള്ളവും കൂടി തിളയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഒരല്പം കംഫർട്ട് ഇങ്ങനെ വെള്ളത്തിലൊഴിച്ച് തിളപ്പിക്കുന്നത് മഴക്കാലത്ത് നമ്മുടെ വീടിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ല്, അതായത് പൂപ്പൽ മണമൊക്കെ മാറാനും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലൊക്കെ നോൺ വെജ് പാകം ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ ബാഡ് സ്മെല്ല് മാറാനും വളരെ നല്ലതാണ്. ഒരു മിനിറ്റോളം വെട്ടി തിളപ്പിച്ച ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. പിന്നെ കംഫർട്ട് തന്നെ പല ഫ്രാഗ്രൻസിൽ കിട്ടും കേട്ടോ. അതിൽ നമുക്കിഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കണം. നമ്മുടെ വെള്ളം നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മഴക്കാലത്ത് നമ്മുടെ വീടിനകത്തും അതുപോലെ തന്നെ കർട്ടനിലും ബെഡിലും ഒക്കെ ഉണ്ടാകുന്ന ആ ചെറിയൊരു ബാഡ് സ്മെല്ലില്ലേ, അതൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി ഇത് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. റൂമിനകത്ത് ഫ്രഷ്നെസ് കിട്ടുന്നതിന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്തെ കൊതുകിനെ തുരത്തി ഓടിക്കാനും വളരെ നല്ലൊരു മരുന്നാണിത്. സന്ധ്യാസമയത്താണ് കൊതുകെല്ലാം പുറത്തുനിന്ന് നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിതുണ്ടാക്കി നമ്മുടെ വീടിന് ഉൾഭാഗം മുഴുവനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. കട്ടിലിനടിയിലും മേശയുടെ അടിയിലും കർട്ടന് പിറകിലുമൊക്കെയാണ് കൊതുകെല്ലാം കൂട്ടത്തോടെ ഒളിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്യാം. ഇതിൻ്റെ സ്മെല്ല് തീരുന്നത് വരെ ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. അതുപോലെ തന്നെ കർട്ടന് പിറകിൽ ജനാലയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയെ തുരത്തി ഓടിക്കാനും നല്ലൊരു മരുന്നാണ് കേട്ടോ നമ്മുടെ കംഫർട്ട് വെള്ളം. പച്ച വെള്ളത്തിലേക്ക് കംഫർട്ട് ഒഴിക്കുമ്പോൾ ഇത്ര എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നല്ല തിളച്ച വെള്ളത്തിലേക്ക് വേണം കംഫർട്ട് ഒഴിച്ചെടുക്കാൻ. രാത്രിയിലെ ജോലിയെല്ലാം തീർന്നതിന് ശേഷം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലേക്ക് ഇതിലല്പം സ്പ്രേ ചെയ്ത് നന്നായിട്ടൊന്ന് തുടച്ചിടാം. ഇങ്ങനെ ചെയ്തു വെച്ചാൽ പല്ലിയും പാറ്റയും ഒന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല. അതുപോലെ തന്നെ നോൺ വെജൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ടല്ലോ, ആ സ്മെല്ല് മാറുന്നതിന് വേണ്ടി ഇതിലല്പം സ്പ്രേ ചെയ്ത് തുടച്ചിട്ടാൽ മതി. ഒരുവിധപ്പെട്ട പല്ലിയും പാറ്റയൊക്കെ നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത് കിച്ചൺ സിങ്കിലൂടെയാണ്.
അപ്പോൾ കിച്ചൺ സിങ്കിലേക്ക് നമുക്ക് ഈ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. രാത്രിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് പല്ലിയും പാറ്റയും ഒന്നും സിങ്ക് വഴി കയറില്ല. അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് ഇതൊരല്പം സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിന് നല്ലൊരു സ്മെല്ലും കിട്ടും. അതുപോലെ തന്നെ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഒരല്പം കംഫർട്ട് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ദാ ഇതുപോലെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. അടപ്പില്ലാത്ത പാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു ചെറിയ പീസ് അലുമിനിയം ഫോയിലിലേക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലേക്കോ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് പഞ്ഞിയെടുത്ത് ഈ ബൗളിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. കോട്ടൺ നന്നായിട്ടൊന്ന് അമർത്തി വെച്ചതിന് ശേഷം ഒരല്പം കംഫർട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇറ്റിച്ചു കൊടുക്കാം. ഇനി ഈ പാത്രം ഒന്ന് അടച്ചതിന് ശേഷം പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയുടെ ശല്യം എവിടെയാണുള്ളത് അവിടെ നമുക്കിത് വെക്കാം. കിച്ചൺ കബോർഡ്സിലും ബുക്ക് ഷെൽഫിലും ഇവിടെയൊക്കെയാണ് പല്ലിയുടെയും പാറ്റയുടെയും എട്ടുകാലിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി ഓരോ പാത്രത്തിലാക്കി നമുക്കിവിടെയൊക്കെ വെക്കാം. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ചോക്ക് എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ബോർഡിൽ എഴുതാൻ മാത്രമല്ല കേട്ടോ, ഈ ചോക്ക് കൊണ്ട് നമുക്ക് യൂസ്ഫുള്ളായ കുറേയധികം കാര്യങ്ങൾ കൂടി ചെയ്യാൻ പറ്റും. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് 4 പീസ് ചോക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ ചോക്കെല്ലാം ഇട്ട് വെക്കാം. ഇനി നമ്മുടെ ചോക്കിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. ചോക്ക് പീസിൻ്റെ എല്ലാ ഭാഗത്തും കംഫർട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കണം. ചോക്ക് കംഫർട്ടിനെ അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കിത് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. ഇതാ കണ്ടോ, കുറച്ച് നേരം വെച്ചപ്പോഴേക്കും നമ്മുടെ ചോക്കെല്ലാം കംഫർട്ടിനെ അബ്സോർബ് ചെയ്തു. ഇനി ഈ ചോക്കെല്ലാം നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അതിനായിട്ട് എവിടെയെങ്കിലും ഇതുപോലെ ഒന്ന് കുത്തി വെക്കുകയോ ചാരി വെക്കുകയോ ചെയ്താൽ മതി. ഇങ്ങനെ കംഫർട്ടിൽ മുക്കി ഉണക്കിയെടുത്ത ചോക്ക് കൊണ്ട് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. തുണിയൊക്കെ വയ്ക്കുന്ന അലമാരയ്ക്കുള്ളിലെ ബാഡ് സ്മെല്ല് മാറുന്നതിനും അതുപോലെ തന്നെ പല്ലിയും പാറ്റയും ഒക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി ചിലരൊക്കെ നാഫ്തലിൻ ബോൾസാണ് വെക്കാറുള്ളത്. പല്ലിയും പാറ്റയൊക്കെ വരില്ല, അത് ശരി തന്നെ. പക്ഷെ എൻ്റെ പൊന്നോ, അതിൻ്റെ ഒരു സ്മെല്ല്, പാറ്റ ഗുളികയുടെ ആ സ്മെല്ല് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ചിലർക്കൊക്കെ അത് ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പാറ്റ ഗുളികയ്ക്ക് പകരമായിട്ട് നമ്മുടെ കംഫർട്ടിൽ മുക്കി ഉണക്കിയെടുത്ത ഒരു പീസ് ചോക്ക് തുണികൾക്കിടയിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുത്താൽ മതി. അലമാരയ്ക്കുള്ളിൽ പല്ലിയും പാറ്റയും കയറാതിരിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. തുണികൾക്കുള്ളിൽ എന്തെങ്കിലും ഈർപ്പമുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ചോക്ക് വലിച്ചെടുത്തോളും. രണ്ടോ മൂന്നോ ചോക്ക് പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അലമാരയ്ക്കുള്ളിലെ ബാഡ് സ്മെല്ലെല്ലാം മാറി തുണികൾ നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ പല്ലി, പാറ്റ, എട്ടുകാലി ഇവയുടെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ചോക്ക് പീസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
കിച്ചൺ സിങ്കിനുള്ളിലും കൗണ്ടർ ടോപ്പിലും സ്റ്റൗവിൻ്റെ അടിഭാഗത്തുമൊക്കെ അങ്ങനെ പല്ലിയുടെയും പാറ്റയുടെയും ശല്യമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ ചോക്ക് ഓരോന്നായിട്ട് വെക്കാം. അതുപോലെ തന്നെ വാതിലിൻ്റെ പിറകിലെ ഭിത്തിയിലും ജനൽ കമ്പിയിലുമൊക്കെ ഈ ചോക്ക് കൊണ്ട് ഒന്ന് വരച്ചു കൊടുത്താൽ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം പിന്നെ ആ ഭാഗത്ത് ഉണ്ടാവില്ല. കംഫർട്ടും ചോക്കും വെച്ചുള്ള ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ വീടിനുള്ളിൽ കൊതുക് വരാതിരിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ അടുത്തത്. ഒരു തവണ ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഒരാഴ്ചത്തേക്ക് കൊതുകിനെ പേടിക്കാതെ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പ് എടുക്കാവുന്നതാണ്. ഉപ്പ് നന്നായിട്ടൊന്ന് പരത്തിയിട്ടതിന് ശേഷം 6ഓ 7ഓ ഗ്രാമ്പു നമുക്കിതിലേക്കൊന്ന് കുത്തി കൊടുക്കാം. ഗ്രാമ്പു നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഉപ്പിൻ്റെ മുകളിലേക്ക് വിതറി കൊടുത്താലും മതി, അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു സ്പൂൺ അളവിൽ വിനാഗിരി നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരമൂടി കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുക്കണം. ഗ്രാമ്പുവും കംഫർട്ടും ഒക്കെ വെച്ച് ഇങ്ങനെ ചെയ്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. സന്ധ്യാസമയത്താണ് കൊതുകിൻ്റെ ശല്യം നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഒന്നോ രണ്ടോ പാത്രങ്ങളിൽ ഉണ്ടാക്കി നമ്മുടെ ബെഡ്റൂമിലും ലിവിങ് റൂമിലൊക്കെ വെക്കാവുന്നതാണ്. ബെഡ്റൂമിൻ്റെയൊക്കെ ജനൽപ്പടികളിൽ ഇതുപോലെ ഒന്നുണ്ടാക്കി വെച്ചാൽ പുറത്തു നിന്നും ഒരൊറ്റ കൊതുക് പോലും ആ റൂമിനകത്തേക്ക് പ്രവേശിക്കില്ല. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയെ തുരത്തി ഓടിക്കാനും നല്ലൊരു മരുന്നാണിത്. മാത്രമല്ല മഴക്കാലത്തൊക്കെ നമ്മുടെ വീടിനകത്തുള്ള ആ ബാഡ് സ്മെല്ല് മാറുന്നതിനും നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നതിനും വേണ്ടി ഇങ്ങനെ ചെയ്തു വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.